Hi all, welcome to Winners Academy. ഇന്ന് നമ്മൾ UGC NET December 2024 സൈക്കിളിലെ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നത് എല്ലാവരും ശ്രദ്ധിച്ചാണല്ലോ. അപ്പൊ എങ്ങനെയാണ്, എപ്പോഴാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതാണ് NTA UGC NTA ഇറക്കിയ റിലീസ്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്കറിയാം UGC NET ഇപ്പൊ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് എക്സാം നടത്തുന്നത്. അതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് JRF and assistant professor ആണ്. Then second category എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ ആൻഡ് PhD ആണ്. Then third category only PhD admission ആണ്. അതായത് മൂന്ന് കാറ്റഗറി മൂന്ന് കട്ട് ഓഫ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു പൊസിഷൻ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു നെറ്റിന്റെ application, online application form start ചെയ്യുന്നത് നവംബർ 19 മുതലാണ്. അതായത് നവംബർ 19 മുതൽ ഡിസംബർ 10 വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. അതായത് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ആൻഡ് ഫീസ് കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 11-നാണ്. Then എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഡിസംബർ 12 മുതൽ ഡിസംബർ 13 വരെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ എക്സാം സെന്റർ അവർ അനൗൺസ് ചെയ്യും. Then admit card publish ചെയ്യും. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആണ് ഇമ്പോർട്ടൻറ്റ്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എപ്പോഴാണ്? ജനുവരി 1-ന്, അതായത് 1 January to 19 January. ഇപ്പൊ ജനുവരി 1-നാണ് എക്സാം. ഇനി നമുക്ക് ആകെ ഒരു 41 ഡേയ്സ് മാത്രമേ ഉള്ളൂ നമ്മുടെ എക്സാമിന്. അപ്പോ 1 ജനുവരി തന്നെ, അതായത് 1 to 19 എന്ന ഡേറ്റിൽ ഏത് സ്ലോട്ടിൽ വേണമെങ്കിലും നമ്മുടെ സബ്ജക്റ്റിനനുസരിച്ച് എക്സാം നടത്താം. അപ്പൊ നമ്മൾ ഒരു ജാനുവരി 1 എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മനസ്സിൽ കണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കുക. Then നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് http ugcnet.nta.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓരോ കാറ്റഗറി വൈസ് ആയിട്ടുള്ള ഫീസ് ഡീറ്റെയിൽസും അവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഫീസ് സ്ട്രക്ചർ, ഈ ഒരു ഫീസ് അടച്ചുകൊണ്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡേറ്റ് ശ്രദ്ധിക്കുക. റഷ് ആവുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്തിടുക. അപ്പോൾ നവംബർ 19 ടു ഡിസംബർ 10, അതായത് ഡിസംബർ 11 വരെയുള്ള ഈ ഒരു ഡേറ്റ് തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇതിൽ നമുക്ക് നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ കോർ ഏരിയ പറയുന്ന സമയത്ത് നമുക്കൊരു പ്രീവിയസ് കട്ട് ഓഫ് അനലൈസ് നടത്തേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോ നമ്മുടെ കഴിഞ്ഞ എക്സാമിന്റെ കട്ട് ഓഫ് അനുസരിച്ച് JRFന്റെ, അതായത് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ JRFന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 218 ആണ്. Then OBCന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 206 ആണ്. ആൻഡ് EWSന്റെ കട്ട് ഓഫ് മാർക്ക് 202-ഉം SC കാറ്റഗറിയിലുള്ള കട്ട് ഓഫ് മാർക്ക് 194 ആണ് for JRF. And for assistant professor unreserved 188 ആണ്. OBCക്ക് അത് 174 ആയിരുന്നു. ആൻഡ് EWSന്റെത് 172 ആയിരുന്നു. ആൻഡ് SCന്റെത് 164 ആയിരുന്നു. അപ്പോ JRFന്റെ അൺറിസർവ്ഡില് JRFന്റെ കട്ട് ഓഫ് മാർക്ക് 218 ആണ്, OBCയിൽ 216 ആണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാർക്ക് സ്കോർ ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്കിനിയുള്ള ഒരു 41 ഡേയ്സ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ആ 41 ഡേയ്സ് ഒരുപാട് മോക്ക് ടെസ്റ്റും റിവിഷനും ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഡിസംബറിലുള്ള നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠന രീതി വേണം ഈ ഒരു 40 ഡേയ്സിനുള്ളിൽ നമ്മൾ നടത്തേണ്ടത്. അപ്പൊ നമ്മൾ ഈ പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട് അല്ലെ? അപ്പൊ ആ പേപ്പർ 1-ന് നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് JRFന്റെ അടുത്തേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതായത് പേപ്പർ 1 നമ്മൾ എപ്പോഴും ഒരു നമ്മൾ ഒഴിവാക്കിയിടുന്ന ഒരു സബ്ജക്ട്, അല്ലെങ്കിൽ നമ്മൾ പേപ്പർ 2-ലായിരിക്കും കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പൊ പേപ്പർ 2 നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ പേപ്പർ 1 നല്ലോണം ഫോക്കസ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു JRFന്റെ കട്ട് ഓഫിലേക്കും അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ കട്ട് ഓഫിലേക്കൊക്കെ വളരെ എളുപ്പത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ വളരെ പേപ്പർ 1 ഇപ്പൊ ഈ കുറച്ച് സമയത്തിനുള്ളിൽ എങ്ങനെ പഠിക്കും, പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റുമോ? അതായത് 10 പേപ്പർ ഉണ്ട്, 10 സബ്ജക്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഈ 10 സബ്ജക്റ്റും നമ്മൾ എങ്ങനെയാ കവർ ചെയ്യുക എന്നുള്ള കുറെ ഡൗട്ട്സ് ഒക്കെ നിങ്ങളെ മനസ്സിലുണ്ടാവും അല്ലെ? അപ്പോ നമുക്ക് വിന്നേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. നമുക്ക് UGC NET computer science and ആപ്ലിക്കേഷന്റെ എക്സ്ക്ലൂസീവ് ബാച്ച് ആണ് ഉള്ളത്. അതിൽ നമുക്ക് പേപ്പർ 1ഉം പേപ്പർ 2-ന്റെയും ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് പേപ്പർ 2 സ്ട്രോങ് ആണ്, പേപ്പർ 1-ലാണ് വീക്ക് എങ്കിൽ പേപ്പർ 1 മാത്രം നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ള ആ ഒരു കോഴ്സിന്റെ കോണ്ടന്റും സ്ട്രക്ചറൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവും. അതായത് പേപ്പർ 1-ന്റെ അകത്ത് നമുക്ക് ലൈവും റെക്കോർഡഡ് സെഷൻസ്, അതായത് നമ്മളെ ക്ലാസ് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ലൈവായിട്ടും റെക്കോർഡഡ് ആയിട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസ് അതിൻ്റെ അകത്തുണ്ട്, ടെസ്റ്റ് സീരീസ് ഉണ്ട്. അതായത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിൽ എല്ലാ വീക്കും നമുക്ക് എക്സാംസ് ഉണ്ട്. ആ എക്സാംസിനനുസരിച്ചുള്ള അതിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോസും നമുക്ക് നമ്മളെ ആപ്പിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. Test series, weekly test series നമ്മൾ പേപ്പർ 1-നും പേപ്പർ 2-നും നടത്താറുണ്ട്. Then model exams, അതായത് മോഡൽ എക്സാം അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് UGC NET നിങ്ങൾക്കറിയാം 3 അവേഴ്സിന്റെ എക്സാം ആണ്. നമുക്ക് 150 ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാനുള്ളത്. അപ്പൊ അത്രയും ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ എത്രമാത്രം നമ്മൾ ടൈം മാനേജ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് വളരെ അക്യുറേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു, അവിടെയാണ് നമ്മുടെ റാങ്ക്, അതായത് നമ്മൾ JRF കിട്ടുന്നോ അസിസ്റ്റന്റ് പ്രൊഫസർ ആവുന്നോ എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Practice makes a man perfect എന്നാണല്ലോ. അപ്പൊ നമ്മൾ നല്ല, അതായത് വീക്ക്ലി എങ്കിലും നമ്മൾ 2 എക്സാം എഴുതി നോക്കുക. ഒരു സാറ്റർഡേ പേപ്പർ 1-നും മാറ്റി വെക്കുക, ഒരു സൺഡേ പേപ്പർ 2-നും മാറ്റി വെക്കുക. അപ്പൊ ആ രീതിയിലാണ് നമ്മുടെ ഒരു കോഴ്സ് സ്ട്രക്ചർ വരുന്നത്. എല്ലാ സാറ്റർഡേയും നമ്മൾ പേപ്പർ 1-ന് എക്സാം നടത്തും, പേപ്പർ 1 കോൺസെൻട്രേറ്റ് ചെയ്യും. ആൻഡ് എല്ലാ സൺഡേയും നമ്മൾ പേപ്പർ 2-ലെ സബ്ജക്ട് വൈസ് ആയിട്ട് ഓരോ സബ്ജക്റ്റും കവർ ചെയ്ത് പോകുന്ന രീതിക്കാണ് നമ്മുടെ ക്ലാസ്സസും നമ്മളെ സ്റ്റഡി പ്ലാനും ഉള്ളത്. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, അതായത് മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ പേപ്പർ 1-ഉം പേപ്പർ 2-ന്റെയും ക്ലാസ്സസ് നിങ്ങൾക്ക് ആപ്പിന്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ പേപ്പർ 1 ആണ് സ്ട്രോങ് ആക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു ടൈം ഒരു 40 ഡേയ്സ് ഒന്ന് നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഡിസംബറിലുള്ള എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മൾ പഠിച്ചെഴുതാം, അതായത് ഇപ്പം PG പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറെ സ്റ്റുഡൻസ് ഉണ്ടാവും, PG ഇപ്പൊ കഴിഞ്ഞ കുറെ സ്റ്റുഡൻസ് ഉണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ച് നെറ്റ് എക്സാം എഴുതാം എന്ന് വിചാരിക്കാതെ, അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ എന്തൊക്കെയോ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കുറച്ച് അധികം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഇനി എന്താണ് അതിൽ ആഡ് ചെയ്യേണ്ടത്, അതായത് നമ്മളിപ്പം ഒരു എന്തെങ്കിലും ഒരു ഫുഡ് നമ്മൾ ടേസ്റ്റി ആക്കുന്നത് എന്താ, അതിലേക്ക് കുറച്ചുകൂടെ നല്ല രുചികരമായിട്ടുള്ള കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്യുന്ന പോലെയാണ്. അപ്പൊ അതുപോലെ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് സ്ട്രോങ് ആക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ നമുക്ക് അതിൽ ഏതൊക്കെ സബ്ജക്ട് ആഡ് ചെയ്യാം, അതായത് നല്ല സബ്ജക്ട് ആഡ് ചെയ്യാം. നമ്മൾ നല്ല മസാല ആഡ് ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ നല്ല സബ്ജക്ട് നമ്മൾ അതിൽ ആഡ് ചെയ്ത് അതായത് നമുക്ക് ഒരുപാട് സ്കോർ, അതായത് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് ഉണ്ടാവും, ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഏരിയ ഉണ്ടാവും. അപ്പൊ അത്തരം സബ്ജക്റ്റ് നമ്മൾ നല്ല മസാലയായിട്ട് ആഡ് ചെയ്ത് നല്ലൊരു ഔട്ട്കം ആയിട്ട് നെറ്റ് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റണം. ആ രീതിയിൽ വേണം നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ, അതായത് മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഇപ്പൊ തന്നെ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ, അതായത് അറൗണ്ട് ഒരു 41 അല്ലെങ്കിൽ 40 ഡേയ്സ് ഇനി നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ ആ ഡേയ്സ് തന്നെ നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് അല്ലെങ്കിൽ JRF crack ചെയ്യാൻ പറ്റും. അപ്പം ആ രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ, അതായത് നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഡെമോ, അതായത് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ജസ്റ്റ് വിന്നേഴ്സ് എഡ്യൂടെക് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ പേപ്പർ 1-ന്റെയും പേപ്പർ 2-ന്റെയും ക്ലാസ്സസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഡിസംബർ എക്സാമിന് എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു കോഴ്സ് മെറ്റീരിയൽ ആണ് നമ്മളെത്തുള്ളത്. ആൻഡ് ഒരു കാര്യം കൂടെ, നമ്മൾ ഒരിക്കലും 100% സിലബസ് കംപ്ലീഷൻ ഇല്ല. അതായത് നമ്മൾ എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ എക്സാം എഴുതുമ്പോഴേക്കും ഒരുപാട് കുറെ സമയം പോകും. അതായത് നമ്മളിപ്പം ഒരു നെറ്റ് എക്സാം അല്ലെങ്കിൽ ആ ഒരു എക്സാമിന്റെ പാറ്റേൺ, അതിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കി അതിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടോപ്പിക് ഏതൊക്കെയാണോ അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു അനാലിസിസ് ആദ്യം നമ്മൾ നടത്തണം. അപ്പൊ ആ ഒരു അനാലിസിസ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് ഓരോ സബ്ജക്റ്റ് ആയിട്ട് പഠിക്കുക. ആ രീതിയിലുള്ള ഒരു course structure and study materials ആണ് നമ്മുടെ ആപ്പിൻ്റെ അകത്ത് ഉള്ളത്. അപ്പൊ ആ രീതിയിൽ നിങ്ങളിപ്പം നിങ്ങൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ കൂടെ നിങ്ങൾ ആ രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോ ഡിസംബറിലെ ഈ ഒരു നെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ, JRF assistant പ്രൊഫസറൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.